ഇന്ന് രാവിലെ ഉറക്കമെണീറ്റ് അടുക്കളപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണിത്. ഈ മൂന്ന് കുരുപ്പുകളും കൂടി ഈ അമ്മയ്ക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കുന്നില്ല. കുറച്ചപ്പുറത്ത് ആൺപൂച്ചകൾ അടികൂടുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ മെയിൽ ആനിമൽസിന്റെ പർപ്പസ് ഓഫ് ലൈഫ് എന്താണ്? ഫീമെയിൽസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക, ഫുഡിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക, ടെറിട്ടറിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുക. ഈ ഫൈറ്റ് തന്നെ, വേറൊരു പരിപാടിയില്ല. ഈ അമ്മ പൂച്ച തന്നെയാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഈ അമ്മ അതോടൊപ്പം കുഞ്ഞുങ്ങളെ ഇര തേടാനും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈശ്വരൻ സ്ത്രീ ജന്മങ്ങൾക്ക് എത്രമാത്രം കമ്പാഷനും ക്ഷമാശീലവുമാണ് കൊടുത്തിട്ടുള്ളതെന്ന്. ഈ അമ്മ പൂച്ചയും ഇതുപോലെ അടികൂടാൻ പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താകും? ഇത് ഇവരുടെ സ്പീസീസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. മനുഷ്യരുടെ കാര്യവും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഒരു സ്ത്രീക്ക് ഈ സൊസൈറ്റിയിലുള്ള ഇൻവോൾവ്മെൻറ്റ് പലപ്പോഴും അണ്ടർ റേറ്റഡ് ആണ്. സമൂഹം മറന്നു പോകുന്ന ഒരു വസ്തുതയുണ്ട്. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പ് തന്നെ സ്ത്രീകളുടെ മേഴ്സിയിലും സാക്രിഫൈസിലുമാണ് ഇരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യാമോ?